ഹായ് ഫ്രണ്ട്സ്, AgroBeesിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ പോലെ ഇന്ന് തോട്ടത്തിൽ തന്നെയാണ്. അങ്ങനെ നിന്നപ്പോഴാണ് ഇന്ന് നമുക്ക് പല മേഖലകളും മഴ കിട്ടിയെന്ന് നമുക്കറിയാൻ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് നമുക്കിവിടെ മഴ അങ്ങനെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മഴ കിട്ടിയവർ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെപ്പറ്റി നമുക്ക് സംസാരിക്കാമെന്ന് വിചാരിച്ചത്. പല മേഖലകളിൽ ചെടി വളരെയധികം വാടി തളർന്ന അവസ്ഥയിലാണ്. മഴ കിട്ടിയെങ്കിലും ചെടി റിക്കവറി കാണിക്കാനുള്ള സമയമായി വരുന്നതേ ഉള്ളൂ. ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് മഴ കിട്ടിയവർക്ക് ഒരു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റിലോട്ടൊക്കെ കിടക്കാൻ കഴിയുള്ളൂ. രണ്ട് മഴ കിട്ടിയിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും അഭികാമ്യം. അപ്പം നല്ലതായിട്ട് രണ്ട് മഴ കിട്ടിയവരൊക്കെ നമ്മൾ ചെടി ആദ്യം നല്ലൊരു ക്ലീൻ കവാത്തെടുക്കുക. അതിനുശേഷം ചെടിക്ക് നല്ല രീതിയിലുള്ള ഫംഗൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അപ്പം നല്ല രീതിയിലുള്ളൊരു ഫംഗിസൈഡ് കൊടുക്കുക. തണ്ടുതുരപ്പനൊക്കെ മരുന്ന് പ്രയോഗിക്കാറായി വരുന്നവരാണെങ്കിൽ തണ്ടുതുരപ്പനുള്ള മരുന്നുകളും കൊടുക്കുക. ഇതിന് ശേഷം നമുക്ക് ചെയ്യാൻ കഴിയുന്നത്, നമ്മളെല്ലാ തോട്ടങ്ങളും നോക്കി കഴിയുമ്പോൾ കാണാൻ കഴിയുന്നത് വേനലിൻ്റെ കഠിന അത് കഠിനമായിട്ടുള്ള ചൂടിൽ ചെടിക്ക് നിൽക്കാൻ കഴിയാതെ തട്ട ഭയങ്കരമായിട്ട് ഒടിയുന്നതായിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് നമുക്കൊരു പ്രതിവിധിയായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കുറച്ച് മൂലകങ്ങൾ കൊടുത്ത് അതിനെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയും. ഒത്തിരിയൊന്നും ഒരു ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. പൂർണ്ണമായിട്ട് ഇതിനൊന്നും തടഞ്ഞു നിർത്താൻ നമുക്ക് കഴിയുമെന്ന് പറയുന്നില്ല. എന്നു വെച്ചാൽ അതൊക്കെ ഒരു പ്രകൃതിയുടെ ഒരു ഇതാണ്. പ്രകൃതി നല്ല അനുകൂലമാണെങ്കിൽ നമുക്ക് കൃഷി നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. ഈ ഒരു വർഷത്തെ വെച്ച് നോക്കുമ്പോൾ പ്രകൃതി നമുക്ക് അത്ര അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമല്ലായിരുന്നു, നല്ല രീതിയിലുള്ള വെയിലായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് ഒടിച്ചിലൊക്കെ ഉണ്ടാകും. ഇതിന് നമുക്ക് ചെയ്യാൻ കഴിയുന്നൊരു മാർഗം എന്ന് പറയുന്നത് നല്ല രീതിയിൽ കാൽസ്യം കൊടുക്കുക ചെടിക്ക്. നമ്മളൊരു ഫംഗിസൈഡൊക്കെ കൊടുത്ത് ഫംഗൽ പ്രശ്നത്തിലെല്ലാം ചെടിയെ സംഭരിച്ചതിന് ശേഷം നല്ലൊരു കാൽസ്യം, അതൊരു നല്ല ലിക്വിഡ് കാൽസ്യമായിട്ട് കൊടുക്കാൻ കഴിയുകയാണെങ്കിൽ ഏറ്റവും എഫക്റ്റീവായിട്ട് നമുക്ക് ഫോളിയാർ സ്പ്രേയിലൂടെ കൊടുക്കാം. അല്പം മണ്ണിലൂടെ പിടിച്ചു വിട്ടാൽ നല്ലൊരു റിസൾട്ടായിരിക്കും. അത് ഓക്സൈഡ് ഫോമിലുള്ള കാൽസ്യം നമുക്കറിയാം, എല്ലാ കമ്പനികളും തന്നെ ഇറക്കുന്നുണ്ട്. ഒരു പതിനൊന്ന് പെർസെൻറ്റേജ് കാൽസ്യം വരുന്ന ഫോമിലുള്ള ലിക്വിഡ് കാൽസ്യങ്ങൾ അവൈലബിൾ ആണ്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു പി എച്ച് എന്ന് പറഞ്ഞാൽ ഒമ്പത് പോയിൻറ്റ് അഞ്ച് ആ റേഞ്ചിലൊക്കെയാണ് പി എച്ച് വരുന്നത്. അപ്പം നല്ല രീതിയിൽ മണ്ണിൽ കൊടുത്താലും പി എച്ച് നല്ല രീതിയിൽ ബാലൻസ് ആയി കിട്ടാൻ നമുക്ക് നല്ല സാധ്യത കൂടുതലാണ്. അതുകൂടാതെ കാൽസ്യം കൊടുത്തു കഴിയുമ്പോൾ ചെടിക്ക് നല്ല രീതിയിൽ വേരുണ്ടാകാനുള്ള സാധ്യത, നാരുകട്ടി കൂടുന്നതിനൊപ്പം നല്ല രീതിയിൽ വേരുണ്ടാകാനുള്ള സാധ്യത കൂടും, കോശവിഭജനം കൂടും, സെല്ലിൻ്റെ സെൽവാളിൻ്റെ കട്ടി കൂടും. അങ്ങനെയൊക്കെ നല്ല കാര്യങ്ങൾ വന്നു കഴിയുമ്പോഴത്തേക്ക് ചെടി നല്ല സ്ട്രോങ് ആയി വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ആദ്യം നമ്മൾ കാൽസ്യം കൊടുക്കുക. കൊടുത്തതിന് ശേഷം നമുക്കറിയാം നമ്മുടെ ചെടികളുടെ വേരുകളെല്ലാം ഒരു ദയനീയാവസ്ഥയിലായിരിക്കും. നമുക്കറിയാം ഈ വേനലിൽ ഇങ്ങനെ ഇത്രയും കഠിനമായിട്ടുള്ള വേനലായതുകൊണ്ട് വേരുപുഴു, മീലിബഗ്, നെമറ്റോഡ് പോലുള്ളവരുടെ ആക്രമണം, അതേപോലെ പിത്യം പോണ്ടോ വേരുകരിച്ചിൽ പോലുള്ള പ്രശ്നങ്ങളൊക്കെ നേരിട്ട് ചെടി അതുകൊണ്ട് തന്നെയാണ് ഇത്ര വീക്കായിട്ട് നിൽക്കാൻ കാരണം. നമ്മളെല്ലാ തോട്ടങ്ങളും നോക്കി അറിയാം നമുക്ക് ചിമ്പ് വളരെ കുറവാണ്. കുറച്ച് മുതു തട്ടകളും കുറച്ച് വള്ളികളും മാത്രമാണ് കണ്ടുവരുന്നത്. അങ്ങനെ നമ്മൾ സീസണിലോട്ട് എത്തിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഈൽഡിൽ വളരെ കുറവാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇളം ചിമ്പ് എപ്പോഴും വേണം, എന്നാലേ നമുക്ക് സീസണിൽ നല്ല രീതിയിലുള്ള ആദായത്തിലോട്ട് എത്താൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ അതിനുള്ള കാര്യങ്ങൾ ഇപ്പോഴേ ചെയ്തു തുടങ്ങുക. ഇപ്പം തന്നെ ഒത്തിരി ലേറ്റായെങ്കിലും നമുക്ക് ഇനിയും മഴ കിട്ടിക്കഴിഞ്ഞാൽ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നല്ല രീതിയിലൊരു കാൽസ്യം കൊടുത്തതിന് ശേഷം നമ്മുടെ ചെടിയുടെ വേരിൻ്റെ ട്രീറ്റ്മെൻറ്റിലോട്ട് കിടക്കുക. അപ്പോൾ നമുക്ക് വേരുപുഴു, മീലിബഗ്, നെമറ്റോഡ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കുള്ള ട്രീറ്റ്മെൻറ്റ് ആദ്യം എടുക്കുക. അതിന് നമുക്ക് നെമറ്റോഡിനാണ് നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ഫ്യൂറിഡാൻ കൊടുക്കാൻ കഴിയും, അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക ഇമാറ എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് സൾഫർ മിൽസിൻ്റെ ഇമാറ എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് കൊടുക്കാൻ കഴിയും. അതേപോലെ തന്നെ നമുക്ക് ഐ എല്ലിൻ്റെ തടാക്കി എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ് ഇറങ്ങുന്നുണ്ട്, അതൊരു നെമറ്റിസൈഡാണ്. പിന്നെ നമ്മുടെ നിമിറ്റ്സ്, അടാമഴ നിമിറ്റ്സ് വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ കാർട്ടാപ്പ് സൈപ്പർ എന്ന് പറഞ്ഞൊരു കോമ്പിനേഷൻ നമ്മൾ ചെയ്യാറുണ്ട് ഈ വേരുപുഴും മീലിബിക്കും നെമറ്റോണിനൊക്കെ എതിരായിട്ട്. പിന്നെയുള്ളത് നമുക്ക് ലാസ്റ്റ് ഒരു എന്താ പറയുക എൻ്റെ എന്ന് പറയുന്നത് പോലെ നമ്മുടെ വേലം പ്രൈമ, അത് അതിൻ്റെ ഒരു കോസ്റ്റ് ഒരു പ്രശ്നമാണ് സാധാരണ കൃഷിക്കാരെ അപേക്ഷിച്ച്. അപ്പോൾ അത് ചെയ്യാൻ കഴിയുന്നവർ ചെയ്യുക. റിസൾട്ട് നല്ല ഉള്ള പ്രോഡക്റ്റുകളാണ് ഇതെല്ലാം. ഓരോരോ സാമ്പത്തിക ശേഷി അനുസരിച്ച് നെമറ്റോഡിന് ഇങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റുകൾ എടുക്കുക. ഇതിന് ശേഷം നമുക്ക് നമ്മൾ വേലം പ്രൈം പോലുള്ള പ്രോഡക്റ്റുകളൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നമുക്ക് മീലിബഗും വേരുപുഴും വീണ്ടും ശല്യമായിട്ട് നിൽക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഫീൽഡുകളിൽ നമ്മൾ ക്ലോറിവേറിബോസോ തൈമത്താക്സം പോലുള്ള പ്രോഡക്റ്റുകൾ ഉപയോഗിച്ച് ഈ വേരുപുഴും മീലിബഗിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയാം. മീ മീലിബഗിനെതിരെ നല്ല എഫക്റ്റീവായിട്ട് നമുക്ക് തൈമത്താക്സ് ഉപയോഗിക്കാൻ കഴിയും. അതേപോലെ തന്നെ ക്ലോറിവേറിബോസ് ഉപയോഗിക്കാൻ കഴിയും. ഇതൊക്കെ ഉപയോഗിച്ച് നമ്മൾ ഇവരെല്ലാം തുടച്ച് നീക്കുക. അതിനുശേഷം നമുക്ക് അടുത്ത ട്രീറ്റ്മെൻറ്റിലോട്ട് നമുക്ക് പോകാൻ കഴിയും. നമുക്ക് ഇനി ബയോ ആയിട്ടുള്ള രീതിയിലാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് നെമറ്റോഡിനെതിരെ നമുക്ക് ഇ പി എൻ വേണമെങ്കിൽ ഉപയോഗിക്കാം. എൻഡമോ പാത്തോജനിക് നെമറ്റോഡ് എന്ന് പറഞ്ഞാൽ മിത്ര നെമറ്റോഡും ഉണ്ട്, അത് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഫെസിലോമൈസസ് പോലുള്ള സാധനങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്ക് ബയോ ആയിട്ട് ചെയ്തു വരുന്നത് കൂടുതലായിട്ടും. അത് നല്ല രീതിയിൽ ആക്രമണമുള്ള ഫീൽഡുകളിൽ ഈ ബയോ പ്രോഡക്റ്റുകളൊക്കെ ആദ്യം ചെയ്ത് നമുക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള റിസൾട്ടിലോട്ട് നമുക്ക് എത്തില്ല. ആദ്യം കെമിക്കൽ കൊടുത്തൊക്കെ ഈ നെമറ്റോഡിനൊക്കെ നല്ല രീതിയിൽ കൺട്രോൾ ആയതിനു ശേഷം ഫെസിലോമൈസസ് പോലുള്ള പ്രോഡക്റ്റുകളൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ടോട്ട് എത്തുന്നത് നമ്മൾ കാണുന്നുണ്ട്. I P എല്ലിനൊക്കെ നെമറ്റോഫ്രീ എന്ന് പറഞ്ഞ പ്രോഡക്റ്റുകളൊക്കെ മണ്ണിൽ കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്. പക്ഷേ അതിൻ്റെ ഒരു ഇതാണ്, നമ്മൾ നല്ല രീതിയിൽ ആക്രമണമുള്ള സമയങ്ങളിൽ നമ്മൾ ഇങ്ങനെയുള്ള പ്രോഡക്റ്റ് കൊടുത്താൽ പെട്ടെന്ന് നമുക്കൊരു റിസൾട്ടിലൂടെ എത്തില്ല. നമ്മൾ ഈ കെമിക്കലുകളൊക്കെ കൊടുത്ത് ഈ നെമറ്റോഡിനൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്തതിന് ശേഷം ബയോ ആയിട്ടുള്ള നെമറ്റിസൈഡുകൾ കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ് നമുക്ക്. അതിനുശേഷം നമുക്ക് ചെയ്യാനുള്ള കാര്യം, ഈ പിത്യം പോലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് വേര് കരിഞ്ഞു പോകുന്നതിന് നമുക്ക് ഏതെങ്കിലും ഒരു നല്ലൊരു ഫംഗിസൈഡുകൾ, വളരെ വീര്യം കൂടിയതല്ല, മൈൽഡായിട്ടുള്ളൊരു ഫംഗിസൈഡ് നമുക്ക് മണ്ണിൽ കൊടുത്ത് വേരിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ്സ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ കഴിയും. നമ്മൾ നെമറ്റോഡിനുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുത്തു, പിത്തിയത്തിനുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ വേരിൻ്റെ കാര്യം പക്കയാകും. അതിനുശേഷം നമുക്ക് നമുക്ക് പിത്തിയത്തിന് കൊടുക്കാൻ പറ്റിയ, നമുക്ക് ഈ ഒരു സമയത്ത് കൊടുക്കാൻ പറ്റുന്ന നമുക്ക് ക്യാപ്റ്റൻ ഹെക്സ വരുന്ന ടാറ്റയുടെ താക്കത്ത് പോലുള്ള പ്രോഡക്റ്റുകൾ ഈ ഒരു സമയത്ത് നമ്മൾ കൊടുക്കുമ്പോൾ അല്പം ഡോസ് കുറച്ച് കൊടുത്താൽ മതിയാവും. അല്ലെങ്കിൽ നമ്മുടെ എൻഡോഫിലിൻ്റെ അവതാർ എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് സിനബ് ഹെക്സ വരുന്ന അത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ടെബു ക്യാപ്റ്റൻ വരുന്ന ഗ്ലോബിഡ് പോലുള്ള പ്രോഡക്റ്റുകളൊക്കെ അല്പം വീര്യം കുറച്ച് നമുക്ക് മണ്ണിൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ പിത്തിയത്തിൻ്റെ ഒരു ആക്രമണത്തിൽ നിന്ന് വേരുകളെ സംരക്ഷിക്കാം. ഇതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ ഫോസ്ഫറസ് കലർന്ന വളങ്ങൾ D A P O M A P O പോലുള്ള വളങ്ങൾ നമുക്ക് നല്ല രീതിയിൽ ഒന്ന് ചെടിക്ക് കൊടുത്തു കഴിയുമ്പോൾ ഈ ചെടി ഓട്ടോമാറ്റിക്കലി ചിമ്പടിക്കാനുള്ള കാര്യങ്ങളിലോട്ടൊക്കെ കടക്കും. നമുക്ക് ഡി എ പി ഒ അല്ലെങ്കിൽ എം എ പി ഒ പോലുള്ള സാധനങ്ങൾ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഫാക്ടംഫോസ് കൊടുക്കാം. നമ്മൾ യൂറിയ ഫോസ്ഫേറ്റ് സജസ്റ്റ് ചെയ്യുന്നില്ല. ഇപ്പോൾ നമ്മൾ നമ്മുടെ സീസണിലോട്ട് അടുത്ത് വരികയാണ്. യൂറിയ ഫോസ്ഫേറ്റിൻ്റെ പി എച്ച് അല്പം കുറവായതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സമയങ്ങളിലൊക്കെ യൂറിയ ഫോസ്ഫേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അഴുകലുണ്ടാവാൻ സാധ്യത, അഴുകലൊക്കെ ഉള്ള ഫീൽഡുകളാണെങ്കിൽ സീസൺ ആദ്യവാരം തന്നെ അഴുകലിൻ്റെ സിംറ്റംസ് ഒക്കെ കാണിച്ചു വരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ എം എ പി ഒ അല്ലെങ്കിൽ ഡി എ പി ഒ ഫാക്ടംഫോസ് പോലുള്ള പ്രോഡക്റ്റുകളെ സജസ്റ്റ് ചെയ്യാറുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്ത് ചെടിയെ കുറച്ച് ഡെവലപ്പ് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. മഴ കിട്ടിയാൽ മാത്രമേ ഇതെല്ലാം നടക്കുകയുള്ളൂ, അത് നമ്മൾ ഓർക്കുക. നല്ല രീതിയിലുള്ള മഴ കിട്ടിയതിന് ശേഷം അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മുടെ ചെടിയുടെ കണ്ടീഷൻ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ഇത്രയൊക്കെ ചെയ്തിട്ട് നമ്മുടെ ചെടിയുടെ ഒടിച്ചിൽ എന്നിട്ട് നിൽക്കുന്നില്ലാത്ത പക്ഷമാണ് നമുക്ക് കൊടുക്കാൻ കഴിയുന്ന മറ്റൊരു പ്രോഡക്റ്റാണ് സിലിക്ക എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ ചെടിയെ നല്ല രീതിയിൽ വിലയിരുത്തി നോക്കുക. നമ്മൾ കാൽസ്യം കൊടുത്തു, ഫംഗിസൈഡ് മണ്ണിൽ കൊടുത്ത് വിത്യം പോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കി. അതിനുശേഷം നമ്മൾ നെമറ്റ് നെമറ്റോഡിനെ ഒഴിവാക്കി, വേരുപുഴു മീലിബഗിനെ എല്ലാം ഒഴിവാ ഒഴിവാക്കിയ ശേഷവും നമുക്ക് ഒടിച്ചിൽ കൺട്രോൾ ആകുന്നില്ലെങ്കിൽ പിന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ് സിലിക്ക പോലുള്ള പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുക. അപ്പോഴും നമുക്ക് നാരുകട്ടി കൂടുതലാണ് കിട്ടുന്നത് സിലിക്ക ഉപയോഗിക്കുമ്പോഴും. അങ്ങനെ നമ്മൾ ചെടിയെ നല്ല രീതിയിലോട്ട് സീസണിലോട്ട് കൊണ്ടുവരിക, നല്ല രീതിയിൽ ചിമ്പ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. എന്ന് അതിന് കാരണം, അങ്ങനെ പറയാൻ കാരണം, നമുക്ക് അടുത്ത സീസണിലെ ചിമ്പിൻ്റെ ആവശ്യകത വളരെ കൂടുതലായിരിക്കും. എല്ലാ മേഖലകളിൽ നിന്നും നമ്മുടെ തോട്ടങ്ങളിൽ ചിമ്പ് കൊടുക്കാനുണ്ടെങ്കിൽ ആൾക്കാർ അന്വേഷിച്ചെത്താൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ ചിമ്പിൻ്റെ ഡെവലപ്മെൻറ്റ്സിനുള്ള കാര്യങ്ങൾ ചെയ്യുക. അതേപോലെ നമുക്ക് ഇപ്പോൾ ചിമ്പ് ഡെവലപ്പായി വന്നു കഴിഞ്ഞാൽ അടുത്ത വേനൽക്കാലങ്ങളിലെ ചെടി അത്യാവശ്യം നവംബർ ഡിസംബർ കഴിയുന്ന സമയത്തും ചെടി അത്യാവശ്യം ഈൽഡിലോട്ട് വരാൻ സാധ്യത കൂടുതലാണ്. ഇപ്പോൾ ഉള്ള വള്ളികളിൽ നമുക്ക് ഈൽഡ് കിട്ടിയാലും അടുത്ത നവംബർ ഡിസംബറിലോട്ട് നമുക്ക് നല്ല ഈൽഡ് കിട്ടണമെങ്കിൽ ഇപ്പോൾ അടിച്ചു വരുന്ന ചിമ്പുകളിൽ നമുക്ക് നല്ല ഈൽഡ് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഇപ്പം നല്ല രീതിയിൽ ചിമ്പ് ഉൽപ്പാദിപ്പിക്കാൻ ശ്രമിക്കുക. അങ്ങനെ പുതിയ ചിമ്പുകൾ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ചെടിക്ക് പുതുവേരും ഉണ്ടാകും. അങ്ങനെ ചെടി നല്ല രീതിയിൽ ന്യൂട്രിയൻസ് അപ്ടേക്ക് ഉണ്ടായി നല്ല വളർച്ച കാണിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പം നമുക്ക് ചിമ്പടിപ്പിക്കാൻ ശ്രമിക്കുന്നതുകൊണ്ട് കിട്ടുന്ന ബെനിഫിറ്റുകളാണിത്. നമുക്ക് ചെടിക്ക് ഓൾറെഡി പുതിയ റൂട്ടുകൾ നല്ലപോലെ ഉണ്ടാക്കിക്കുമ്പോൾ ചെടി നല്ലൊരു ഗ്രോത്ത് കാണിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ സീസണിലോട്ട് എത്തുമ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് നമ്മൾ ആരോടും കുമ്മായം സൾഫർ ഒന്നും ഒഴിക്കാൻ പറയാത്തതിൻ്റെ കാരണം, നമ്മൾ സീസണിലോട്ട് എത്തുന്ന സമയത്ത് ജൂൺ മാസത്തിൽ നമ്മൾ കുമ്മായം സൾഫർ പോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം നല്ല രീതിയിൽ കിഴങ്ങുള്ള തോട്ടങ്ങളൊക്കെ ആണെങ്കിൽ, നമ്മൾ കുറ്റി വെട്ടി കിഴങ്ങുകൾ ഒത്തിരി നിൽക്കുന്ന തോട്ടങ്ങളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ അല്പം കുമ്മായം സൾഫർ കൊടുക്കുന്നുണ്ട് തെറ്റില്ല. അല്ലാതെ നമുക്ക് സെക്കൻഡറി മൂലം കൊടുക്കണം എന്ന ആഗ്രഹമുള്ളവരാണെങ്കിൽ നമുക്ക് കീർത്തി എന്നൊക്കെ പറയുന്ന പ്രോഡക്റ്റുകൾ മേടിക്കാൻ കിട്ടും. കാൽസ്യം മഗ്നീഷ്യം സൾഫർ എന്ന് പറയുന്ന സി എം എസ് കോംബോ എന്ന് പറയുന്ന പ്രോഡക്റ്റുകൾ മേടിക്കാൻ കിട്ടും. അത് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ കുമ്മായം സൾഫർ ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഇത്രയും ചൂട് കൂടി നിൽക്കുന്ന സമയത്ത് കുമ്മായം സൾഫർ ഉപയോഗിക്കേണ്ട കാര്യമില്ല. നമ്മൾ സീസണിലോട്ട് എത്തുന്ന ടൈമിൽ കുമ്മായം സൾഫർ ഉപയോഗിക്കുന്നതായിരിക്കും കൂടുതൽ അഭികാമ്യം എന്നാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു സജഷൻ. അപ്പോൾ നമ്മൾ ഈ സമയത്ത് നമ്മൾ സെക്കൻഡറി മൂലകങ്ങൾ കൊടുക്കുക, അതേപോലെ കാൽസ്യം കൊടുക്കുക, പിന്നെ ചെടിക്ക് നല്ലൊരു ഫംഗിസൈഡ് കൊടുക്കുക, നെമറ്റോഡ്, വേരുപുഴു, മീലിബഗ് പോലുള്ള സാധനത്തിനെതിരെ നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ചെടി ഈ ഒരു പ്രശ്നങ്ങളിൽ നിന്നെല്ലാം റിക്കവറായി വരാൻ സാധ്യത കൂടുതലാണ്. അതിനുശേഷം നല്ല ഒരു ന്യൂട്രിയൻസ് ചെടിക്ക് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ചെടി ചിമ്പടിച്ച് കയറി പോരും. നല്ല രീതിയിൽ ഉണക്ക ബാധിച്ച മേഖലകളിൽ നമ്മൾ ഇതെല്ലാം ചെയ്തിട്ടും ചെടി റിക്കവർ ആവുന്നില്ലെങ്കിൽ നമ്മൾ റീപ്ലാന്റിലോട്ട് തന്നെ പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അപ്പം അതിനുള്ള ഈ ചിമ്പുകൾ നമ്മുടെ തോട്ടത്തിൽ തന്നെ സോഴ്സ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമുക്ക് ഒത്തിരി കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യാൻ കഴിയും. പിന്നെ വെച്ചാൽ അടുത്ത വർഷങ്ങളിൽ ചിമ്പിന് നല്ല വില ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത്രയൊക്കെയാണ് ഞാൻ ഈ ഒരു വേനൽക്കാലം നമ്മൾ ചെടിയെ പരിപാലിച്ച് വന്നതിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പം ഇതുകൂടെ നമ്മൾ പറയാൻ വിട്ടുപോയൊരു കാര്യമാണ്, നമ്മൾ ഫോസ്ഫറസ് കലർന്ന വളങ്ങൾ നല്ല രീതിയിൽ കൊടുക്കണമെന്ന് പറഞ്ഞു. ഇതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. നമ്മൾ ഫോസ്ഫറസ് കലർന്ന വളങ്ങൾ നല്ല രീതിയിൽ കൊടുത്തതിന് ശേഷം നല്ല രീതിയിലുള്ള ഒരു മിത്ര ബാക്ടീരിയകളുടെ ഒരു കൺസോർഷ്യം മണ്ണിൽ കൊടുക്കുകയാണെങ്കിൽ വളരെ എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. മെയിനായിട്ട് നമ്മൾ പറയുന്നത് വാം, ട്രൈക്കോ, സ്യൂഡോ, ഫെസിലോമൈസിസ്. വാം നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് സംഭവിക്കുന്ന ഒരു ബെനിഫിറ്റ് എന്ന് വെച്ചാൽ പുതിയ വേരുകളുടെ ജെർമിനേഷൻ നല്ലപോലെ സാധ്യമാവും. അതേപോലെ ജലത്തിൻ്റെയും ഫോസ്ഫറസിൻ്റെയും ഒരു നല്ല രീതിയിലുള്ള മൊബിലൈസേഷൻ ഉണ്ടാകുമ്പോൾ ചെടിക്ക് അത് കൂടുതൽ എടുക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ചെടി നല്ല വളർച്ച കാണിക്കും. നമ്മൾ ട്രൈക്കോ സ്യൂഡോ പോലുള്ള മണ്ണിൽ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഫിസേറിയം പിത്യം പോലുള്ള ഫംഗസുകളെ നല്ല രീതിയിൽ ഇവർ നേരിടും. നമ്മൾ പുതുവേരടിച്ച് വരുന്നതിന് അതുകൊണ്ട് ഒരു ഫിസേറിയം പിത്യം പോലുള്ള ശത്രു ഫംഗസുകളിൽ നിന്ന് സംരക്ഷണം കിട്ടും. നമുക്കറിയാം ഫെസിലമൈസസ് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് നമ്മൾ ഓൾറെഡി നെമറ്റിസൈഡ് എല്ലാം കൊടുത്തു നിർത്തിയിരിക്കുകയാണ്. പുതിയ നെമറ്റോഡുകളുടെ മുട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഫെസിലമൈസസ് കൊടുക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു നാശത്തിലൂടെ നമുക്ക് നെമറ്റോഡിൽ നിന്നും ദീർഘനാളത്തെ ഒരു സംരക്ഷണം കിട്ടും. ഇതും കൂടെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്ത് തരുവാണെങ്കിൽ ചെടി നല്ല ഗ്രോത്ത് കാണിക്കും. പിന്നെ നമുക്ക് അറിയാം, നമ്മുടെ ചെടിയുടെ കണ്ടീഷൻ അനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നതിൻ്റെ റിസൾട്ട് എല്ലാം വരുന്നത്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി പറയുന്നു.